ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ, പലരും ചോദിക്കാറുള്ള ഒരു സംശയമാണ്, എന്താണ് ഈ ബാൻസുരിയും ഓടക്കുഴലും തമ്മിലുള്ള വ്യത്യാസം എന്ന്. സത്യത്തിൽ ബാൻസുരിയും ഓടക്കുഴലും ഒരു ഇൻസ്ട്രുമെന്റ് തന്നെയാണ്. ആ, പലരും ഇത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ബാൻസുരി എന്നത് ആ, വലിയ ഫ്ലൂട്ടുകളാണെന്നും ഓടക്കുഴൽ എന്നത് ചെറിയ ഫ്ലൂട്ടുകളാണെന്ന്. ഇതിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, ബാൻസുരി എന്നത് ഓടക്കുഴൽ എന്നതിന്റെ നോർത്ത് ഇന്ത്യൻ പദ നോർത്ത് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഹിന്ദി വേർഡാണ് ബാൻസുരി എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യയിൽ ഇത് കൂടാതെ തന്നെ വംശി, ബാഷി, ബൻസി അങ്ങനെ പല വേർഡ് വാക്കുകൾ ഈ ഓടക്കുഴലിനെ സൂചിപ്പിക്കാനായിട്ട് നോർത്ത് ഇന്ത്യയിൽ ഉപ- ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നോർത്ത് ഇന്ത്യക്കാർ കൂടുതലും ഫ്ലൂട്ട് വായിക്കാൻ ഉപയോഗിക്കുന്നത് ബേസ് ഫ്ലൂട്ടുകളാണ്. ഈയുടെയൊക്കെ ബേസ് ഫ്ലൂട്ടുകളാണ് നോർത്ത് ഇന്ത്യക്കാർ കൺസേർട്ട് വായിക്കാനാണ്. അപ്പൊ അവര് കൺസേർട്ടിന് ബാൻസുരി കൺസേർട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ വിചാരം ശരിക്കും ആ, ബാൻസുരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഓടക്കുഴൽ എന്നാണ്. അപ്പൊ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ സൗത്ത് ഇന്ത്യയിലെ ചെറിയ ഓടക്കുഴലുകളാണ് കൺസേർട്ടുകൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ, മിക്കവരും ധരിച്ചിരിക്കുന്നത് ആ, ചെറിയ ഓ- ഓടക്കുഴൽ എന്ന് പറഞ്ഞാൽ ചെറിയ ഓടക്കുഴൽ എന്നാണ്. അപ്പൊ അതല്ല ഇതിന്റെ ശരിക്കുള്ള വ്യത്യാസം. ബാൻസുരി എന്ന് പറയുന്നതും ഓടക്കുഴൽ എന്ന് പറയുന്നതും ഓടക്കുഴലിന്റെ രണ്ട് പേരുകളാണ്. ഇപ്പോൾ ഓടക്കുഴൽ സൗത്ത് ഇന്ത്യ തന്നെ ഓടക്കുഴൽ എന്ന് പറയാറുണ്ട്. വേണു, മുരളി, പുല്ലാങ്കുഴൽ, ആ, അങ്ങനെ ആ, പല പേരുകളിൽ ഓടക്കുഴൽ സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്നു. ഇത് ഈ ഒരു ഇൻസ്ട്രുമെന്റിന്റെ, അതായത് ഈ ഈറക്കുഴലിലുള്ള ഈ വാദ്യത്തിന്റെ പല പല പേരുകൾ. വെസ്റ്റേണിൽ ഫ്ലൂട്ട് എന്ന് പറയും, ചിലയിടത്ത് പൈപ്പ് ഇൻസ്ട്രുമെന്റ് എന്ന്, പൈപ്പ് എന്ന് പറയാറുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ബാൻസുരി എന്ന് പറഞ്ഞാൽ വലിയ ഫ്ലൂട്ടാണെന്ന്. ബാൻസുരി എന്ന് പറഞ്ഞാൽ ഒരിക്കലും വലിയ ഫ്ലൂട്ടല്ല. വലിയ ഫ്ലൂട്ട് ഹിന്ദുസ്ഥാനിക്കാർ ബാൻസുരി എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് വന്നിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഇത്. പുല്ലാങ്കുഴൽ എന്നതിന്റെ പല പല പേരുകളാണ് ഇത്. ഈ സംശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.